ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് യഥാർത്ഥ പരിവർത്തനത്തെക്കുറിച്ചുള്ള ദൈവവചനത്തിലേക്ക് നാം ഒഴുകുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം: നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഈ തിരുവചനം മാറ്റത്തിനുള്ള ആഹ്വാനമാണ്. പുറത്തു മാത്രമല്ല, ഉള്ളിൽ നിന്നും. വ്യത്യസ്തമായി ചിന്തിക്കാനും വ്യത്യസ്തമായി ജീവിക്കാനും ലോകത്തിന്റെ വഴികളേക്കാൾ ദൈവത്തിന്റെ വഴികൾ പിന്തുടരാനും ഈ തിരുവചനം നമ്മെ വെല്ലുവിളിക്കുന്നു. എന്നാൽ നമുക്കെങ്ങനെ നമ്മുടെ മനസ്സിനെ നവീകരിക്കാനാവും? യഥാർത്ഥത്തിൽ രൂപാന്തരപ്പെടുക എന്നതിന്റെ അർത്ഥം എന്താണ്? നമുക്കൊരുമിച്ച് വിശകലനം ചെയ്യാം. ലോകത്തിന്റെ പാറ്റേണുകളിൽ നിന്ന് മോചനം നേടണം. ലോകം നമ്മെ നിരന്തരം വിവിധ ദിശകളിലേക്ക് വലിക്കുന്നു. വിജയം, സന്തോഷം, സ്വത്വം എന്നിവ എങ്ങനെയായിരിക്കണമെന്ന് നമ്മോട് പറയുന്നു. എന്നാൽ ദൈവം നമ്മെ വിളിക്കുന്നത് അതിലും മഹത്തായ ഒന്നിലേക്കാണ്. ലോകം പറയുന്നു പണവും പദവിയും പിന്തുടരുക. ദൈവം പറയുന്നത് ആദ്യം അവന്റെ രാജ്യം അന്വേഷിക്കുക എന്നാണ്. ലോകം പറയുന്നു നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരുക. ദൈവം പറയുന്നത് അവനിൽ മാത്രം വിശ്വസിക്കുക എന്നാണ്. ലോകം പറയുന്നു അനുരൂപരാകുക. ദൈവം പറയുന്നു രൂപാന്തരപ്പെടുക. വ്യത്യസ്തമായി ജീവിക്കാനും വ്യത്യസ്തമായി ചിന്തിക്കാനും ദൈവത്തിന്റെ സത്യത്തെ പ്രതിഫലിപ്പിക്കാനും നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തിന്റെ എക്കാലത്തെയും മാറിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങളല്ല, പരിവർത്തനം ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ രൂപപ്പെടുത്തുന്നു. ഭയം, സംശയം, നിഷേധാത്മകത എന്നിവയിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അതിനെ പ്രതിഫലിപ്പിക്കും. എന്നാൽ നാം ദൈവത്തിന്റെ സത്യത്താൽ നമ്മുടെ മനസ്സ് നിറയ്ക്കുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും ലക്ഷ്യവും അനുഭവപ്പെടുന്നു. നവീകരിക്കപ്പെട്ട മനസ്സ് നവീകരിക്കപ്പെട്ട ജീവിതത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ ചിന്തകളെ ദൈവവചനവുമായി യോജിപ്പിക്കുമ്പോൾ നാം ഭയത്തോടെ ജീവിക്കുന്നത് നിർത്തി വിശ്വാസത്തിലും ലക്ഷ്യത്തിലും നടക്കാൻ ആരംഭിക്കും. എങ്ങനെ നമ്മുടെ മനസ്സിനെ നവീകരിക്കാം? നമ്മുടെ മനസ്സ് നവീകരിക്കുന്നത് ഒറ്റ തവണയുള്ള ഒരു കാര്യമല്ല. ഇതൊരു അനുദിന പ്രക്രിയയാണ്. നമുക്ക് അതെങ്ങനെ ചെയ്യാമെന്നത് നോക്കാം. ഒന്നാമതായി തിരുവെഴുത്തുകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയ്ക്കുക. രണ്ടാമതായി ദൈവവചനം നമ്മുടെ ചിന്തയെ പരിവർത്തനം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുക. ദിവസവും പ്രാർത്ഥിക്കുക. ദൈവത്തോട് സംസാരിക്കുന്നത് വ്യക്തതയും സമാധാനവും നൽകുന്നു. മൂന്നാമതായി നമ്മുടെ ചിന്തകളെ സൂക്ഷിക്കുക. നമ്മൾ കാണുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും എന്താണെന്ന് ശ്രദ്ധിക്കുക. വിശ്വാസമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. ആ സമൂഹം മിശിഹായോടൊപ്പം നമ്മുടെ സഞ്ചാരം ശക്തിപ്പെടുത്തുന്നു.
ദൈവത്തോടൊപ്പം നാം എത്ര സമയം ചെലവഴിക്കുന്നുവോ അത്രയധികം നമ്മുടെ മനസ്സും ഹൃദയവും അവന്റെ ഹിതത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാണ് രൂപപ്പെടുന്നത്, ലോകത്തിന്റെ ഇഷ്ടത്തിനായല്ല. നമ്മുടെ മനസ്സ് നവീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. നമ്മൾ ആൾക്കൂട്ടത്തെ പിന്തുടരുന്നതിന് പകരം ദൈവത്തെ ബഹുമാനിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ നടത്തണം. ഭയത്തിനും സമ്മർദ്ദത്തിനും പകരം ആത്മവിശ്വാസത്തിലും സമാധാനത്തിലും സഞ്ചരിക്കുക. അവിടുത്തെ കൃപയാൽ നാം രൂപാന്തരപ്പെടുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് ലക്ഷ്യത്തോടെ ജീവിക്കുക. യഥാർത്ഥ പരിവർത്തനം കൂടുതൽ കഠിനമായി പരിശ്രമിക്കുന്നതിനെക്കുറിച്ചല്ല, അത് നമ്മെ ഉള്ളിൽ നിന്ന് മാറ്റാൻ ദൈവത്തെ അനുവദിക്കുന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ലോകവുമായി പൊരുത്തപ്പെടാനുള്ളവരല്ല, നവീകരിക്കപ്പെടാനും രൂപാന്തരപ്പെടാനുമാണ് നാം ക്രിസ്തുവിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സന്ദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ പ്രതിഫലനങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളിൽ പറയൂ, എങ്ങനെയാണ് ക്രിസ്തുവിൽ നിങ്ങളുടെ മനസ്സ് പുതുക്കുന്നത്? നന്ദി.